ക്ഷേമ പെൻഷനിൽ തൊട്ടിട്ടില്ലെങ്കിലും ക്ഷേമ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് പ്രഖ്യാപനം. ആശാവർക്കർമാരുടെയും അംഗനവാടി ഹെൽപ്പർമാരുടെയും പ്രതിമാസ വേതനം 1000 രൂപ ഉയർത്തി. ഹരിത കർമ്മസേന, ലോട്ടറി തൊഴിലാളികൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ എന്നിവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലെ മുൻ ജനപ്രതിനിധികൾക്ക് ക്ഷേമനിധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ത്രീ സുരക്ഷാ പദ്ധതിക്കായി 3820 കോടി രൂപയും കണക്ട് സ്കോളർഷിപ്പിന് 400 കോടിയും നീക്കിവെച്ചു.
സർ, അംഗനവാടി വർക്കർമാരുടെ പ്രതിമാസ വേതനത്തിൽ 1000 രൂപയുടെയും ഹെൽപ്പർമാരുടെ പ്രതിമാസ വേതനത്തിൽ 500 രൂപയുടെയും വർധനവ് വരുത്തുന്നു. സർ, ആശാ വർക്കർമാരുടെ പ്രതിമാസ വേതനത്തിൽ 1000 രൂപയുടെ വർധനവ് വരുത്തുന്നു. പ്രീ പ്രൈമറി അധ്യാപകർ, സർ, പ്രീ പ്രൈമറി അധ്യാപകരുടെ പ്രതിമാസ വേതനത്തിൽ 1000 രൂപയുടെ വർധനവ് ഏർപ്പെടുത്തുന്നു. സർ, സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ദിവസവേതന അടിസ്ഥാനത്തിലാണ് സർ നൽകുന്നത്. ദിവസവേതനത്തിൽ 25 രൂപയുടെ വർധനവ് ഏർപ്പെടുത്തുന്നു. സർ, സാക്ഷരതാ പ്രേരകന്മാരുടെ പ്രതിമാസ വേതനത്തിൽ 1000 രൂപയുടെ വർധനവ് ഏർപ്പെടുത്തുന്നു. സർ, ഇതുപോലെ സർക്കാർ ജീവനക്കാരുടെ DAയുടെയും പെൻഷൻകാരുടെയും ക്ഷാമാശ്വാസത്തിന്റെയും നിരക്കുകൾ ഉയർത്തിക്കൊണ്ടുള്ള വിജ്ഞാപനവും പുറപ്പെടുവിച്ചിരുന്നു. DA DR കുടിശ്ശികകൾ അനുവദിക്കാൻ കുറച്ച് കാലതാമസം ഉണ്ടായി എന്ന കാര്യം നിഷേധിക്കുന്നില്ല. അത് പരിഹരിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കും.
സുനിഷ അയ്യല്ലൂർ ചേരുന്നു. സുനിഷ, ക്ഷേമം ഉറപ്പാക്കുന്ന കാര്യങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ക്ഷേമ പെൻഷൻ വർധനയില്ലെങ്കിലും അതിനെ നീക്കിവെപ്പുമായി ബന്ധപ്പെട്ടൊക്കെ പരാമർശങ്ങൾ മന്ത്രി നടത്തുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ആശാവർക്കർമാർക്ക് കൂട്ടി നൽകിയ തുക, അതിപ്പോൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ഒരു 1000 രൂപ അത് നവംബറിൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. അതിന് പുറത്താണ് 1000 രൂപ കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ സമരം ചെയ്തവരെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രഖ്യാപനം അവർക്കും ഒരാശ്വാസമുണ്ട്. മാത്രമല്ല, അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ആശ്വാസമായിട്ടുള്ള ഒരു ബജറ്റാണോ ഇത്? ജനങ്ങളൊക്കെ എങ്ങനെ പ്രതികരിക്കുന്നു സുനിഷ?
റോഷ്നി പറഞ്ഞതുപോലെയാണ്, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ പോലും ക്ഷേമ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള നിരവധി കാര്യങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള ഒരു ബജറ്റ് പ്രഖ്യാപനം തന്നെയാണ് ഇന്ന് നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരുപക്ഷെ നേരത്തെ തന്നെ LDFന്റെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നത് 2500 ക്ഷേമ പെൻഷൻ ഉയർത്തുമെന്നുള്ളതായിരുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേയുള്ള ബജറ്റ് പ്രസംഗം എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായും ഉയർത്തുമോ എന്നൊരു കാര്യം സംശയമായി തന്നെ ഉയരുകയും ചെയ്തിരുന്നു. പക്ഷേ ഏതായാലും ക്ഷേമ പെൻഷൻ ഉയർത്തിയിട്ടില്ല, അത് 2000 തന്നെ തുടരുമെന്നുള്ളതാണ്. പക്ഷേ അതിനുവേണ്ട ഈ സാമ്പത്തിക വർഷം അതിനാവശ്യമായിട്ടുള്ള 14,500 കോടി രൂപ ഏതായാലും ഈ ബജറ്റിൽ വകയിരുത്തിക്കൊണ്ട് തന്നെയാണ് തീരുമാനമെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ റോഷ്നി പറഞ്ഞതുപോലെ നേരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വലിയ സമരം നടന്നിരുന്നത് ഒന്ന് ആശാസമരമായിരുന്നു. അന്ന് ഓണറേറിയം അടക്കമുള്ള വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമായിരുന്നു. പക്ഷേ അന്ന് സമരത്തോട് മുഖം തിരിച്ച സർക്കാർ പക്ഷേ പിന്നീട് 1000 രൂപ വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ വീണ്ടും 1000 രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, അങ്കണവാടി ജീവനക്കാർ തന്നെയായിരുന്നു ഇത്തരത്തിൽ വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് സമരവുമായി മുന്നോട്ട് വന്നത്. പലതവണ അവരുമായി ചർച്ചയ്ക്കൊക്കെ എടുത്തിരുന്നെങ്കിൽ പോലും ആ തുക വർദ്ധിപ്പിക്കാൻ ആദ്യഘട്ടത്തിൽ സർക്കാർ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ ബജറ്റ് പ്രഖ്യാപനം വരുമ്പോൾ അവർക്കും ആശ്വാസമായി 1000 രൂപ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അങ്കണവാടി ഹെൽപ്പർമാർക്ക് 500 രൂപയും വർദ്ധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റാളുകൾ നമ്മളൊരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ സ്കൂൾ പാചക തൊഴിലാളികളുടെ പ്രതിദിന വരുമാനത്തിൽ 25 രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സാക്ഷരതാ പ്രേരക്മാരുടെ തുകയിൽ വർധനവുണ്ടാക്കിയിട്ടുണ്ട്. കരാർ ദിവസവേതന ജീവനക്കാരുടെ പ്രതിദിന വേതനത്തിൽ 5% വർധനവുണ്ടാക്കിയിട്ടുണ്ട്. പത്രപ്രവർത്തക പെൻഷൻ 1500 രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ലൈബ്രറിയന്മാരുടെ പ്രതിമാസ അലവൻസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ക്യാൻസർ പോലുള്ള എയ്ഡ്സ് പോലുള്ള രോഗം ബാധിച്ചവർക്കുള്ള ഈ പെൻഷൻ തുകയിലും 1000 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ് ഇന്ന് ബജറ്റിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഗ്രൂപ്പ് ഇൻഷുറൻസ്, ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ക്ഷേമനിധി അംഗങ്ങളായ ലോട്ടറി തൊഴിലാളികൾക്കും ഈ ഇൻഷുറൻസ് ലഭ്യമാക്കാൻ പരിരക്ഷ ഉറപ്പാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് പ്രഖ്യാപനമായി ഉയർന്നിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇൻഷുറൻസ് ഉണ്ട്. ഒപ്പം തന്നെ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള അപകട ഇൻഷുറൻസ്, അങ്ങനെ എല്ലാ വിഭാഗം ആളുകളെയും കരുതിക്കൊണ്ട് തന്നെ അവർക്കുള്ള ക്ഷേമം ഉയർത്താനുള്ള പദ്ധതികൾ അത് ഇന്നത്തെ ബജറ്റ് പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. സ്വാഭാവികമായും ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ കാര്യമാണ്. നേരത്തെ ക്ഷേമ പെൻഷൻ 2000 ഉയർത്തിയപ്പോൾ തന്നെ നമ്മൾ നിരവധി ആളുകളുടെ പ്രതികരണം കണ്ടതാണ്, വലിയ സന്തോഷത്തിലായിരുന്നു. ഏതായാലും ഇപ്പോൾ അങ്കണവാടി ജീവനക്കാരാകട്ടെ, ആശാവർക്കർമാരാകട്ടെ, മറ്റ് അസംഘടിത മേഖലയിലെ ജീവനക്കാരാകട്ടെ, അവരെല്ലാം സംബന്ധിച്ചിടത്തോളം അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് 1000 രൂപയെങ്കിലും ഉയർത്തിക്കൊണ്ടുള്ള ഒരു ബജറ്റ് പ്രഖ്യാപനം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ നേരത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഈ ആശാസമരം അടക്കമുള്ള സമയത്ത് ഈ മുഖം തിരിച്ച സർക്കാർ ഇപ്പോൾ ഈ പണം ഉയർത്തുന്നത്, തുക ഉയർത്തുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമെന്നൊക്കെയായിരുന്നു. പക്ഷേ ഇത് ഈ ആനുകൂല്യം കൈപ്പറ്റുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ആശ്വാസകരമാകുന്ന കാര്യം തന്നെയാണ്. റോഷ്നി.
സുനിഷ അയ്യല്ലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്. തൊഴിലാളികളുമായി ബന്ധപ്പെട്ട അവരെ പരിഗണിച്ചുകൊണ്ട് എത്രത്തോളം ക്ഷേമം അവർക്ക് ഉറപ്പാക്കുമെന്നുള്ള പ്രഖ്യാപനങ്ങൾ, അതിന്റെ വിശദാംശങ്ങളാണ് സുനിഷ നൽകിയിട്ടുള്ളത്. ആശമാർക്ക് 1000 രൂപ ആശ്വാസമാകും, അംഗനവാടിക്കാർക്കും അങ്ങനെ തന്നെയാണ്. അതിൽ അംഗനവാടി വർക്കർമാർക്ക് പ്രതിമാസം 1000 രൂപ, ഹെൽപ്പർമാർക്ക് 500 രൂപ എന്നിങ്ങനെയുള്ള പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളൊക്കെ കേട്ടുകഴിഞ്ഞു.